നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. വീട് വസ്തു വാങ്ങുമ്പോൾ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് ആധാരം രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ ആ പ്രോപ്പർട്ടി നമ്മുടെ ആയി മാറുമെന്ന് പലാണ് പലരുടെയും ധാരണ. എന്നാൽ ഇത് തികച്ചും തെറ്റാണ്. രജിസ്ട്രേഷൻ കഴിഞ്ഞതുകൊണ്ട് മാത്രം ഒരു വസ്തു ഉടമസ്ഥന് സ്വന്തമാകില്ല എന്നാണ് സുപ്രീം കോടതി വിധി വ്യക്തമാക്കുന്നത്. ആധാർ രജിസ്ട്രേഷൻ എന്നത് കേവലം വസ്തു വാങ്ങുന്ന ആളും വിൽക്കുന്ന ആളും തമ്മിൽ ഉള്ള ഒരു ധാരണപത്രം ഉണ്ടാക്കൽ മാത്രമാണ്. എന്നാൽ പൂർണ്ണമായും വസ്തു വാങ്ങുന്ന ആളിൽ ആ വസ്തുവിൻ്റെ ഉടമാവകാശം ലഭിക്കാൻ മറ്റ് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അതിൽ പ്രധാനമാണ് പോക്കുവരവ്. പോക്കുവരവ് മ്യൂട്ടേഷൻ. എന്നാൽ രജിസ്റ്റർ ചെയ്ത ആധാരപ്രകാരം ഒരു വസ്തുവിൻ്റെ ഉടമസ്ഥാവകാശം റവന്യൂ വകുപ്പിൽ വില്ലേജ് ഓഫീസിൽ പുതിയ ഉടമയുടെ പേരിലേക്ക് മാറ്റുന്ന പ്രക്രിയയാണ്. ഇത് സർക്കാർ രേഖകളിൽ ഉടമസ്ഥാവകാശം ഉറപ്പുവയ്ക്കുകയും കരമടയ്ക്കുവാൻ സാധ്യമാക്കുകയും ചെയ്യുന്നു. ഈ നടപടി ഓൺലൈനാണ് ഇപ്പോൾ ചെയ്യാൻ പറ്റും. വസ്തു വാങ്ങിയ ശേഷം വില്ലേജ് ഓഫീസിൽ പോക്കുവരവ് ചെയ്താൽ മാത്രമേ പുതിയ ഉടമയ്ക്ക് ഭൂമിയുടെ പൂർണ്ണ അവകാശം ലഭിക്കുകയുള്ളൂ. പോക്കുവരവ് പൂർത്തിയായാൽ മാത്രമേ പുതിയ ഉടമയുടെ പേരിൽ കരമടയ്ക്കുവാൻ സാധിക്കൂ. അടുത്തതായി തണ്ടപ്പേര്. വില്ലേജ് ഓഫീസുകളിൽ നമ്പർ ക്രമത്തിൽ നികുതി അടയ്ക്കുന്ന ഭൂ ഉടമകളുടെ പേരും മേൽവിലാസവും വസ്തുവിൻ്റെ സർവേ നമ്പരും വസ്തുവിൻ്റെ ഇനം, വസ്തുവിൻ്റെ അളവ് രേഖപ്പെടുത്തി വയ്ക്കുന്ന ബുക്കുകൾ ഉണ്ട്. അതിനെ തണ്ടപ്പേർ ബുക്കുകൾ എന്ന് പറയുന്നു. ആ പുസ്തകത്തിലെ ഒരു പേജ് വസ്തു ഉടമയ്ക്ക് നമ്പർ ഇട്ട് നൽകിയിട്ടുണ്ടാവും. ആ പേജാണ് തണ്ടപ്പേർ അക്കൗണ്ട് അല്ലെങ്കിൽ തണ്ടപ്പേര് കണക്ക്. ആ പേജിന് നൽകിയ ക്രമ നമ്പർ ആണ് തണ്ടപ്പേര് നമ്പർ. നിങ്ങളുടെ കൈവശമുള്ള കരം മുടക്കിയ പഴയ കയ്യെഴുത്ത് രസീതിൽ ഇടതുവശത്ത് മുകളിൽ എഴുതിയിരിക്കുന്നതാണ് തണ്ടപ്പേര് നമ്പർ. പുതിയ കമ്പ്യൂട്ടർ രസീതിലും കേരള സർക്കാർ രസീത് എന്ന എഴുതിയതിന് താഴെ തണ്ടപ്പേർ നമ്പർ കാണാവുന്നതാണ്. അടുത്തതായി മുന്നാധാരം. ഒരേ സ്ഥലത്തിൻ്റെ പഴയ ആധാരങ്ങൾ നിലവിലുണ്ടെങ്കിൽ അവയെ മുന്നാധാരം, കീഴാധാരങ്ങൾ, അടിയാധാരങ്ങൾ എന്ന് പറയപ്പെടുന്നു. നമുക്ക് സ്ഥലം വിൽക്കുന്ന വ്യക്തിക്ക് ആരാണോ സ്ഥലം വിറ്റത് അയാളുടെ ആധാരമാണ് മുന്നാധാരം. ആധാരവും മുന്നാധാരവും തമ്മിൽ വ്യത്യാസം ഉണ്ടാകരുത്. മുന്നാധാരം വസ്തു വാങ്ങുന്ന ആളുടെ കൈവശം ഉണ്ടായിരിക്കണം. എൻകംബറൻസ് സർട്ടിഫിക്കറ്റ്, ഇ സി അഥവാ ബാധ്യത സർട്ടിഫിക്കറ്റ് അല്ലെ കുടികിട സർട്ടിഫിക്കറ്റ്. ഒരു പ്രത്യേക സ്വത്ത് ഏതെങ്കിലും സാമ്പത്തിക അല്ലെങ്കിൽ നിയമപരമായ ബാധ്യതകളിൽ നിന്നും മുക്തമാണോ എന്ന് വ്യക്തമാക്കുന്ന ഒരു നിർണായക നിയമരേഖയാണ് എൻകംബറൻസ് സർട്ടിഫിക്കറ്റ് അഥവാ ഇ സി, ബാധ്യത എന്നൊക്കെ പറയുന്നത്. ഉടമസ്ഥാവകാശത്തിൻ്റെ സുപ്രധാന തെളിവായി ഇത് പ്രവർത്തിക്കുന്നു. കൂടാതെ സ്വത്ത് വാങ്ങുമ്പോഴോ വിൽക്കുമ്പോഴോ ഭവന വായ്പയ്ക്കോ വസ്തുവിന് ഈട് നൽകുന്ന വായ്പയ്ക്കോ അപേക്ഷിക്കുമ്പോൾ അത് ഏതെങ്കിലും നിയമപരമായി അല്ലെങ്കിൽ സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് മുക്തമാണോ എന്ന് സ്ഥിരീകരിക്കാൻ ഇത് ആവശ്യമാണ്. ഒരു ഇ സി ലഭിക്കാത്തത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കും. ഉദാഹരണത്തിന്, പരിഹരിക്കപ്പെടാത്ത കടങ്ങൾ പാരമ്പര്യമായി ലഭിക്കുകയോ സ്വത്തുമായി ബന്ധപ്പെട്ട നിയമപരമായ തർക്കങ്ങൾ ഉണ്ടാകുകയോ ചെയ്യും. ഇത് നിങ്ങളുടെ നിക്ഷേപത്തെ അപകടത്തിലാക്കുകയും ചെലവേറിയ നിയമ പോരാട്ടങ്ങൾക്ക് കാരണമാകുകയും ചെയ്യും. ഏതൊരു സ്വത്ത് ഇടപാടിലും ഒരു ഇ സി നേടേണ്ടതിൻ്റെ പ്രാധാന്യം ഇത് അടിവരയിടുന്നു.
കൈവകാശ സർട്ടിഫിക്കറ്റ്. കൈവകാശ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ പൊസഷൻ സർട്ടിഫിക്കറ്റ് എന്നത് ഒരു വ്യക്തിക്ക് ഒരു പ്രത്യേക ഭൂമിയിൽ കൈവകാശമുണ്ടെന്ന് സർക്കാർ സാക്ഷ്യപ്പെടുത്തുന്ന രേഖയാണ്. ഇത് ഭവന വായ്പയ്ക്കും സബ്സിഡിക്കും അപേക്ഷിക്കാനും വസ്തു സംബന്ധമായ തർക്കങ്ങൾ പരിഹരിക്കാനും ഉപയോഗിക്കുന്നു. ഈ സർട്ടിഫിക്കറ്റിൽ വസ്തുവിൻ്റെ വിശദാംശങ്ങളും ഉടമസ്ഥൻ്റെ വിവരങ്ങളും ഉണ്ടാകും. ടാക്സ് അടച്ച രസീത്. ടാക്സ് അഥവാ നികുതി രസീത് എന്നത് പുതിയ രീ തീയതിയിലുള്ള ഭൂനികുതി അടച്ച രസീത് ആണോ എന്ന് ശ്രദ്ധിക്കുക. അവകാശരേഖ, ലീഗൽ ഹെയർഷിപ്പ് എന്ന് പറയും. പ്രസ്തുത വസ്തുവിൽ മറ്റാരെങ്കിലും അവകാശികളുണ്ടോ എന്നറിയുന്നതിൽ റവന്യൂ ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റാണ് അവകാശ രേഖ. ഈ രേഖകളെല്ലാം തന്നെ പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം ഇടപാട് നടത്തുക. കഴിയുന്നതും വസ്തു ഇടപാട് നടത്തി പരിചയമുള്ളവരുടെയും നിയമവിദഗ്ധരുടെയും സഹായം തേടുന്നതും ഉചിതമായിരിക്കും. അല്ലാത്ത പക്ഷം ഭാവിയിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.